അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഇതുപോലെ ഒരുമിച്ച് കൂടാനും എല്ലാ ദിവസവും ദീനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാനും നമുക്ക് സാധിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പക്കൽ വളരെയേറെ പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. അള്ളാഹു ഇതിനൊക്കെ അർഹമായി പ്രതിഫലം നൽകി നമ്മേവരെയും അനുഗ്രഹിക്കും. ഇന്ന് എന്നോട് സംസാരിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന വിഷയം മരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്ന് സൂചിപ്പിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അതിലൊന്ന്, മരണം നടന്നു കഴിഞ്ഞാൽ പലപ്പോഴും ചില സ്ഥലങ്ങളിൽ മൈക്ക് കെട്ടിവെച്ച് മരണവാർത്ത പറഞ്ഞു നടക്കുന്ന, രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷൻ പോലെ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അനൗൺസ്മെന്റ് നടക്കുന്നത് പോലെ മരണവാർത്ത പറഞ്ഞു നടക്കുന്ന ചില സാഹചര്യങ്ങൾ വിളിച്ചു പറഞ്ഞു നടക്കുന്നത്, അനൗൺസ്മെന്റ് നടക്കുന്ന രീതി കാണാൻ കഴിയും. ഈ ഒരു ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. റസൂൽ പറഞ്ഞു, കാന യൻഹ അനിൻ നഈ. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയണ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. നഈ എന്ന് പറഞ്ഞാൽ മരണവാർത്ത ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ഈ പറഞ്ഞു നടക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വാർത്ത നമ്മൾ സാധാരണ പറയുന്ന, പ്രചരിപ്പിക്കുന്ന, എത്തിക്കുന്ന രീതിക്ക് അപ്പുറത്ത് ഇത് ഓരോരുത്തരുടെ മരണത്തിന്റെ ദർജയനുസരിച്ച് അനൗൺസ്മെന്റ് പോലെ അന്നത്തെ കാലത്ത് ഇതിങ്ങനെ വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നു. അപ്പൊ അത് റസൂല് വിരോധിച്ചു. എന്നാൽ ബാക്കി സ്വാഭാവികമായ മാർഗത്തിൽ പരസ്പരം അറിയിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. പക്ഷെ ഇദാ മിത്തു ഫലാ തുഅ്ദുനി ബി അഹദൻ ഇന്നി അഖാഫു അൻ യകൂന നഇയൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഞാൻ മരിച്ചാൽ ഫലാ തുഅ്ദുനി ബി അഹദൻ ഇന്നി അഖാഫു അൻ യകൂന നഇയൻ, അതായത് നഇ നടത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെടുന്നു എന്നാണ്. ഇങ്ങനെ ഒച്ച വിളിച്ച് പറഞ്ഞു നടക്കുന്ന ഒരു ശൈലി, അത് റസൂല് ഭയപ്പെടുന്നു എന്നാണ് ഈ ഹദീസിലുള്ളത്. ഇമാം ഈ ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഈ ഹദീസിലുള്ളത് നഹ അനിൻ നഇ, യൻഹ അനിൻ നഇ എന്ന.
അപ്പോ സഹോദരങ്ങളെ, ഇത് നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇല്ല, ചില പ്രദേശങ്ങളിലാണ് ഇതുള്ളത്. പിന്നെ അന്യർക്ക് മയ്യത്ത് കാണാൻ പറ്റുമോ ഇല്ലേ എന്നൊരു വസ്വാസം ഇപ്പൊ ഈ അടുത്ത കാലത്ത് വ്യാപകമായി ഉള്ളൊരു വസ്വാസാണ്. അന്യരായ ആളുകൾക്ക് അത് ജീവിത കാലഘട്ടത്തിൽ എന്താണോ വിധി അത് തന്നെയാണ് മരണശേഷവുമുള്ള വിധി. ഇപ്പോ അന്യപുരുഷന്മാർ മയ്യത്ത് കാണുന്നത്, അന്യ സ്ത്രീകൾ മയ്യത്ത് കാണുന്നത്, അത് ജീവിത കാലഘട്ടത്തിൽ എന്തൊക്കെ അദബുകളും എന്തൊക്കെ മര്യാദകളും ആ വിഷയത്തിലുണ്ടോ അതേ മര്യാദകളും അദബുകളും മരണശേഷവുമുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒറ്റ വാക്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന മറുപടി. പിന്നെ മറ്റൊന്നുള്ളത്, വീട്ടില് മയ്യത്ത് വെച്ചിട്ട് പ്രത്യേകമായി ദുആകളൊക്കെ നിർവഹിക്കാറുണ്ട്. ഇപ്പൊ മയ്യത്തിന് മയ്യത്ത് കാണുമ്പോൾ മയ്യത്തിന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തലൊക്കെ നല്ല കാര്യമാണ്, ഹദീസിലുള്ളതുമാണ്. എന്നാൽ അതിനൊരു പ്രത്യേകമായി രൂപവും ഭാവവും കൊടുത്ത് ഉള്ളൊരു ശൈലി, അത് അതിപ്പോ ഉദാഹരണത്തിന് മയ്യത്ത് എടുക്കുമ്പോ യാസീൻ ഓതി, യാസീനോടുള്ള വിരോധം കൊണ്ടല്ല നമ്മൾ പറയുന്നത്. യാസീനൊക്കെ വിരോധം വെച്ച് പറ വിരോധം വെക്കാതെ ഒരു മുഅ്മിന് കഴിയില്ലല്ലോ. ഖുർആന്റെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ്, അള്ളാഹുവിന്റെ കലാമാണ്. പക്ഷെ അങ്ങനൊരു ശൈലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഫലക്കുന്നാസ് ഇഖ്ലാസ് ഓതുക, ഫാത്തിഹ ഓതുക, എന്നിട്ട് ഹദറാത്തുകളിലേക്ക്, മഹാന്മാരുടെ മക്ബറകളിലേക്ക്, ഹദറാത്തുകളിലേക്ക് ഒക്കെ ഹദീ ചെയ്യുക, എന്നിട്ട് ദുആ ഇരക്കുക, ഇത് ശരിയല്ല എന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ആ ആ ഒരു ശൈലിയിലുള്ള കൂട്ടപ്രാർത്ഥനകൾ നമ്മൾ പാടില്ല എന്ന് പറയുന്നത്. എന്നാൽ മയ്യത്ത് കാണുമ്പോൾ അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു, പടച്ചവനെ പുറത്തു കൊടുക്കണം എന്നൊക്കെ നമുക്ക് ദുആ ഇരക്കേണ്ടതുണ്ട്. ഇനി മയ്യത്ത് വീട്ടിൽ നിന്ന് എടുക്കുന്നതിന് മുമ്പ് ചില ആളുകൾ വീട്ടിൽ മയ്യത്ത് നിസ്കാരം സംഘടിപ്പിക്കും. അപ്പൊ അതിനെ വിമർശിക്കുന്നത് കാണാൻ കഴിയും. സത്യത്തിൽ സത്യം പറഞ്ഞാൽ മയ്യത്ത് നിസ്കാരം വീട്ടിലും ഗ്രൗണ്ടിലും പള്ളിയിലും എവിടെ വെച്ച് വേണമെങ്കിലും നമുക്ക് നിർവഹിക്കാം. ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ മയ്യത്ത് കുളിപ്പിച്ച് അതിന്റെ അഴുക്കുകളൊക്കെ ഫ്രഷാക്കി മയ്യത്ത് കുളിപ്പിച്ച് കഫം പുടവ അണിയിച്ച് മയ്യത്ത് നിസ്കരിക്കാൻ പാകത്തിനത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരുമിച്ച് ചേർന്ന് മയ്യത്ത് നിസ്കരിക്കാൻ പറ്റാത്ത ആളുകൾക്കും വന്ന് ഒളിവെടുത്ത് മയ്യത്ത് നിസ്കരിച്ച് പോകാവുന്നതാണ്. അപ്പൊ അതിൽ പണ്ഡിതന്മാര് പറയുന്നത് ഈ മയ്യത്തിന്റെ ശരീരത്തില് നജസ്സുകളൊന്നും ഇല്ലാത്ത ആ സ്ഥലങ്ങളിലൊക്കെ നജസ്സുകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ. അപ്പൊ അതിന് തർത്തീബ് അനുസരിച്ച് മയ്യത്ത് കുളിപ്പിക്കുക, കഫം പുടവ അണിയിക്കുക, എന്നിട്ട് മയ്യത്ത് നമ്മുടെ ഫ്രണ്ട് മയ്യത്ത് നിസ്കരിക്കാൻ പാകത്തിന് വെക്കുക എന്നുള്ള ഒരു കിബില കിബില കിബിലക്ക് അഭിമുഖമായി നമസ്കരിക്കാൻ പാകത്തിന് മയ്യത്ത് ക്രമീകരിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോ വന്ന് പോയി ഒരു മുഖം കണ്ടു പോകുന്നതിലൊന്നും അർത്ഥമൊന്നുമില്ല. മുഖം കണ്ടു പോകണമെന്ന് റസൂല് പറഞ്ഞിട്ടില്ല. മറിച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കബറടക്കാൻ നിർത്ത് കൂടുക എന്നുള്ളതാണ്. അതിന് രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ടെന്ന് റസൂല് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സ്ത്രീകളെ കൊണ്ട് മയ്യത്ത് നിസ്കരിപ്പിക്കാത്ത ആളുകളുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയും പ്രവാചകന്റെ ഭാര്യമാരും ഒക്കെ മയ്യത്ത് പള്ളി കൊണ്ടുവന്ന് നമസ്കരിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും.
മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്നിട്ട് നിസ്കരിച്ചതായിട്ട് കാണാൻ കഴിയും. ആ പള്ളി മയ്യത്ത് കൊണ്ടുവരാനും കിട്ടി, സ്ത്രീകൾക്ക് നിസ്കരിക്കാന്നും ആ ചരിത്രത്തിൽ തെളിവ് കിട്ടി. പിന്നെ മയ്യത്ത് എടുക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ പറഞ്ഞിട്ട് പോകുന്നൊരു രീതി പല നാടുകളിലുമുണ്ട്. എന്നാൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാല്, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ റസൂല് പറഞ്ഞത് നിങ്ങൾ നിശബ്ദത പാലിക്കണമെന്നാണ്. നിങ്ങൾ നിശബ്ദത പാലിക്കണം എന്നാണ്. അപ്പോ തീ കത്തിച്ചിട്ട് പ്രകാശം കൊണ്ടും അതേപോലെ ശബ്ദം ശബ്ദം ഉണ്ടാക്കിയും മയ്യത്തിനെ അനുഗമിക്കാൻ പാടില്ല. മറിച്ച് നിശബ്ദമായിട്ട് വേണം മയ്യത്തിനെ അനുഗ അനുഗമിക്കാൻ എന്ന് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഇനി അതേപോലെ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് തസ്ബീത്ത് ചെല്ലാനാണ്. ഇപ്പൊ ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ തസ്ബീത്ത് ഒരു മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ ചെയ്തിട്ട് തൽക്കീനോത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ ഈ തൽക്കീൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൃത്യമായ പ്രമാണങ്ങളൊന്നും അവിടെ കാണാൻ കഴിയില്ല. മറിച്ച് തസ്ബീത്ത് ചെല്ലാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് മയ്യത്തുമായി ബന്ധപ്പെട്ട്, ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട്, മയ്യത്തിന് സ്ഥിരത കിട്ടുന്നതുമായി ബന്ധപ്പെട്ട ആശയമുള്ള ഏത് പ്രാർത്ഥനയും നമുക്കവിടെ നിർവഹിക്കാം. പിന്നെ ഈ തൽക്കീനുൽ മയ്യത്തി ബഅദ ദഫ്ൻ, ഖബറടക്കിയ ശേഷം മയ്യത്തിന് തൽക്കീൻ ഓതുക എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ അദ്ദുററുൽ മുന്തസിറത്തു ഫിൽ അഹാദീസുൽ മുഷ്തഹിറ എന്ന ഗ്രന്ഥത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പറയുന്നത് ജഅ ഫീഹി ഹദീസുൻ ഫി മുഅ്ജം ത്വബ്റാനി ബിസനദിൻ ളഈഫ്, ദുർബലമായ റിപ്പോർട്ടോടുകൂടിയാണ് ത്വബ്റാനി അദ്ദേഹത്തിന്റെ മുഅ്ജമിൽ ഈ റിപ്പോർട്ടുകളൊക്കെ കൊണ്ടുവരുന്നത് എന്ന് രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഇമാം നവവി പോലും പറയുന്നത് മജ്മൂ ശറഹുൽ മുഹദബിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം നവവിയുടെ പരാമർശം വളരെ കൃത്യമായി നമുക്ക് ഇവിടെ കാണാൻ കഴിയും. എന്താണ്? ബിസ്നാദിൻ ളഈഫ്, ദുർബലമായ റിപ്പോർട്ടാണെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ദുരാചാരങ്ങൾ നമ്മളായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ആ വിഷയത്തിൽ നമ്മൾ ഒരു അലംഭാവ സമീപനം സ്വീകരിക്കുകയും ചെയ്യേണ്ടതില്ല. ല യസിഹു, സഹീഹല്ല ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത് എന്ന് സാക്ഷാൽ ഇബ്നു ഹജർ ഹൈതമി പോലും ഫതാവൽ ഫിഖ്ഹിൽ കുബ്രയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോ തൽഖീനോത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. തസ്ബീത്ത് ചെല്ലുക, അതിന് അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബർ അൻ ജംബൈ, അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അങ്ങനെ തുടങ്ങിയുള്ള വ്യത്യസ്തമായ പ്രാർത്ഥനകൾ അത് നമുക്ക് ചെല്ലാവുന്നതാണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രമാണല്ലോ ഈ സമയത്ത് സൂചിപ്പിക്കാൻ പറ്റുക. അതുകൊണ്ട് ഇത് ചുരുക്കി നമ്മൾ മനസ്സിലാക്കണമെന്ന നിലയിൽ പറയാണ്. പിന്നെ ഈ മയ്യത്തിന്റെ പുറത്ത്, ഈ ഖബറിന്റെ പുറത്ത് ചില ആളുകൾ, ഇപ്പൊ ഹാജിയാക്കന്മാര് മരിച്ചാൽ, രാഷ്ട്രീയ പ്രമുഖർ മരിച്ചാൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇബാദത്തായി ജീവിച്ച ആളുകൾ മരിച്ചാലൊക്കെ പ്രത്യേകമായൊരു പവിത്രത കാണിക്കുന്നത് കാണാൻ കഴിയും. അതിന്റെ ഭാഗമായിട്ട് മീസാൻ കല്ലിന്റെ വലിപ്പം കൂട്ടുക, ഖബർ കെട്ടുക. അപ്പൊ മിക്ക മിക്ക ഖബർസ്ഥാനുകളിലും വലിയ വലിയ ആളുകളുടെ ഖബറുകൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. റസൂല് വിരോധിച്ചതാണ്. എങ്ങനെ? ആ യുബ്നാലൈഹി, എടുപ്പെടുക്കാൻ പാടില്ല, കെട്ടാൻ പാടില്ല.
മാത്രമല്ല വയുഖ്തബ അലൈഹി, അത് എഴുതപ്പെടാൻ പാടില്ല, അതിന്റെ മുകളിൽ എഴുതാൻ പാടില്ല. അതേപോലെ തന്നെ കുമ്മായം തേക്കാൻ പാടില്ല. അത് മരിച്ച വർഷവും ജനിച്ച വർഷവും ഒന്നും എഴുതേണ്ട ഒരു ശൈലി റസൂൽ പഠിപ്പിച്ചിട്ടില്ല. പ്രവാചകന്റെ ശൈലി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറടക്കിയ ശേഷം ആ ഖബറിന്റെ ഭാഗത്ത് ഒരു ഇഷ്ടിക നാട്ടിവെച്ചു എന്നാണ്. അതിന്റെ ഉയരം തന്നെ പറയുന്നത് ഷിബ്രൻ, ഒരു ചാൺ എന്നാണ്. അവിടെ കെട്ടിപ്പൊക്കിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പ്രവാചകന്റെ ഖബർ പോലും കെട്ടിപ്പൊക്കിയിട്ടില്ല. അപ്പൊ നമ്മളായിട്ട് അങ്ങനത്തെ ഒരു ശൈലി സ്വീകരിക്കേണ്ടതില്ല. ഇതാണ് ഇതിൽ പറയാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു സ്വാലിഹായ അമലാക്കി തീർക്കട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.